നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
അനധികൃത തെരുവ് കച്ചവടം തിരൂർ നഗരസഭ നടപടി തുടങ്ങി. പൂങ്ങോട്ടുകുളം മുതൽ പോലീസ് ലൈൻ വരെയുള്ള തെരുവോരങ്ങളിൽ തെരുവ് കച്ചവടം നടത്തുന്നവരിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്. അനധികൃത തെരുവ് കച്ചവടക്കാർക്കെതിരെ നഗരസഭ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ചേംബർ ഓഫ് കൊമേഴ്സ് വെള്ളിയാഴ്ച നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്താനിരിക്കെയാണ് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ മിന്നൽ പരിശോധന.
വ്യാഴാഴ്ച രാവിലെയോടെയാണ് പൂങ്ങോട്ടുകുളം മുതൽ പോലീസ് ലൈൻ വരെയുള്ള തെരുവോരങ്ങളിൽ അനധികൃത തെരുവ് കച്ചവടം നടത്തുന്നവരിൽ നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ മിന്നൽ പരിശോധന നടത്തിയത്. നിരോധിത പ്ലാസ്റ്റിക് കവറുകൾ പിടിച്ചെടുത്ത് പിഴയിട്ടു. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ ഇമ്ന, ടി റിയാസ്, വി എ സജിത, കെ ശ്യാംകുമാർ എന്നിവർക്ക് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. അനധികൃത തെരുവ് കച്ചവടക്കാർക്ക് നഗരസഭ ഒത്താശ ചെയ്യുന്നുവെന്നാരോപിച്ച് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് നഗരസഭയിലേക്ക് വെള്ളിയാഴ്ച മാർച്ച് നടത്തും. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.